Chandrakantham സീരിയലിലെ പുത്തൻ പ്രൊമോ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പിങ്കിയോട് ഗൗതം പറയുന്നുണ്ട്, ഇന്നത്തോടെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതുവരെയായിട്ടും ഗൗരിയുടെ അച്ഛൻ ആരാണെന്ന് നന്ദ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ ഒരു സത്യങ്ങളും നന്ദയാണെങ്കിൽ ഗൗരിയോട് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദുമോൻ ഇത് കേട്ടിട്ട് വന്നിട്ട് ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, അല്ല പപ്പ, പപ്പയ്ക്കാണെങ്കിൽ ഗൗരിയെ അഡോപ്റ്റ് ചെയ്തുകൂടെ? അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ ആന്റിയെയും ഗൗരിയെയും അഡോപ്റ്റ് ചെയ്തുകൂടെ? എന്താ പപ്പയുടെ തീരുമാനമെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നോടെയാണെങ്കിൽ നമ്മുടെ പിങ്കിയാണെങ്കിൽ ആകെ ഒന്ന് ഷോക്കായി പോവുകയാണ്. നന്ദുമോൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പിങ്കിക്കാണെങ്കിൽ ആകെ സങ്കടമൊക്കെ ആവുന്നുണ്ട്. പിങ്കി പെട്ടെന്നാണെങ്കിൽ ആ മുറിയിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. ആ സമയം അരുണാണെങ്കിൽ എന്താ ഡോക്ടറെ എന്നോട് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ പറയുമ്പോൾ അരുണിന് ചിലപ്പോൾ വിഷമമാവും, പക്ഷേ പറയാതിരിക്കാൻ വയ്യല്ലോ, എന്തൊക്കെയായാലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് പവിത്ര ഇനി ഒരിക്കലും ഗർഭിണിയാവില്ലെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്നോടെയാണെങ്കിൽ അരുണൊന്ന് ഷോക്കാവുന്നുണ്ട്. അരുണിന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ പവിത്രയുടെ കഴുത്തിൽ പിടിച്ച് ഞെരിക്കാനൊക്കെ തോന്നുന്നുണ്ട്. കാരണം പവിത്ര തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നുണയാണെന്ന് അരുണിന് മനസ്സിലാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഗൗതം പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചു നിൽക്കുന്ന പിങ്കിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്.